ഫോട്ടോഗ്രാഫർമാർ വന്ന് കരഞ്ഞു മെഴുകുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ സേട്ടാ ആൽബം കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ ചോദ്യം. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കസ്റ്റമറിന് ഫോട്ടോ സെലക്ഷൻ ചെയ്യാനുള്ള സമയം കൊടുക്കണ്ടേന്ന്. ഇതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, നിങ്ങളൊന്നും ശരിക്കും ഫോട്ടോഗ്രാഫർമാരല്ല സേട്ടാ, നിങ്ങൾ വേറെ ഏതെങ്കിലും പണിക്ക് പോകണതാണ് നല്ലത്. ഈ പറഞ്ഞതുപോലെ കല്യാണം കഴിഞ്ഞ ഉടനെ അവരെ ശല്യപ്പെടുത്താൻ നിൽക്കേണ്ട കാര്യമില്ല. നമുക്കറിയാലോ, നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് എല്ലാം ഉപയോഗമുള്ള ഫോട്ടോസ്, ഉപയോഗമില്ലാത്ത ഫോട്ടോസ് നമുക്കറിയാം. ഞാൻ എടുക്കുന്ന എല്ലാ ഫോട്ടോസും ഉപയോഗമുള്ള ഫോട്ടോസാണ്. അപ്പൊ എന്റെ കസ്റ്റമറിന് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആൽബം കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് അവർക്കൊരു PDF file അയച്ചു കൊടുക്കും. ആ PDF കണ്ടിട്ട് അവരത് ഓക്കെ ആണെങ്കിൽ ഓക്കെ പറയും. ഇനി അതെല്ലാം എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ അവർ പറയും, അതിൽ ആ ഫോട്ടോ വേണ്ട, അല്ലെങ്കിൽ ആ ഫോട്ടോയുടെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ അത് ആഡ് ചെയ്ത് കൃത്യമായിട്ട് കൊടുക്കും. നമ്മുടെ കസ്റ്റമർ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, ആ കസ്റ്റമറെല്ലാം ഹാപ്പിയാണ്. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും വർക്ക് തരണത്. ഇത് കണ്ടിട്ട് നമ്മുടെ ഫോട്ടോഗ്രാഫർമാരെല്ലാം വെറുതെ കിടന്ന് എന്റെ കമന്റ് ബോക്സിൽ വന്നിരുന്നിട്ട് കുരു പൊട്ടിച്ചിട്ടോ എനിക്കെതിരെ കുറെ വീഡിയോ ചെയ്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്നെക്കാളും വർക്ക് കൂടുതൽ കിട്ടും. ഈ ശരിക്കും ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവർ ഹണിമൂൺ ആഘോഷിച്ചിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഫോട്ടോഗ്രാഫർമാർ വിളിക്കും, സേട്ടാ ഒരു 5000 രൂപ അക്കൗണ്ടിൽ ഇട്ട് തരുമോ സേട്ടാ, എഡിറ്റിംഗ് ചെയ്യാനാണ് അതിന് ചെയ്യാനാണെന്ന് പറയും. അപ്പം കസ്റ്റമർ സ്വാഭാവികം പറയും, കാരണം അവർ വേറെ മൂഡിലാണ്. ആ സമയത്താണ് ഈ വിളിച്ചിട്ട് ഇവന്റെ ഫോട്ടോ സെലക്ഷൻ. അവർ സ്വാഭാവികമായിട്ട് പറയും, ഇപ്പൊ വേണ്ട, ഞങ്ങൾ വന്നിട്ടാവട്ടെ എന്ന് പറയും. ആ ഒരൊറ്റ കാര്യം പറഞ്ഞിട്ട് കസ്റ്റമറിന് പിന്നെ ഒരു 2 മാസത്തേക്ക് ആൽബം കൊടുക്കാതെ ഇരിക്കും. ഇതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. കൂടി വന്ന 90ഓ 100ഓ ലീഫ് ആൽബം ആയിരിക്കും കൊടുക്കണം. അതിനൊരു 650 ഫോട്ടോ മതി. ആ സ്ഥാനത്ത് 6500 ഫോട്ടോ എടുത്ത് കസ്റ്റമറിന് കൊടുക്കും. സത്യം പറഞ്ഞാൽ അവരുടെ ഹണിമൂൺ നിങ്ങളുടെ ശല്യം കാരണം കൊളാവും. അതാണ് നടക്കുന്നത്. കസ്റ്റമറുടെ ഒരു രൂപ പോലും ചുമ്മാ പറ്റിച്ചെടുക്കാൻ താല്പര്യമില്ല. അത് തിന്നാ ദഹിക്കില്ല.